കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന നാട്, കരിമ്പനകളുടെ നാട്, അതെ Palakkad. നെൽപ്പാടങ്ങളും ഗ്രാമങ്ങളും ഡാമുകളും അതുപോലെ നെല്ലിയാമ്പതിയിൽ പോയി കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങളും കാടിൻ്റെ വന്യതയും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ജില്ലയാണ് Palakkad. ഇവിടെ വന്നാൽ പണ്ടത്തെ കേരളം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ പാടവും തെങ്ങും മലകളുമുള്ള ഒരു ഫ്രെയിം കേരളത്തിൽ വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. അതിന് Palakkad തന്നെ വരണം. ഇതൊരു ക്ഷേത്രത്തിൻ്റെ മതിലാണ് കേട്ടോ. പല്ലവൂർ എന്ന ഗ്രാമത്തിലെ ഒരു ക്ഷേത്രമാണിത്. ഈയൊരു ലൊക്കേഷൻ മലയാളികൾ അത്ര വേഗം മറക്കാൻ ചാൻസ് ഇല്ല. പല്ലവൂരിലെ തന്നെ മറ്റൊരു ക്ഷേത്രമാണിത്, പല്ലവൂർ ശ്രീ മുരുക ടെമ്പിൾ. മലമ്പുഴ അണക്കെട്ടിന് പിന്നിൽ നല്ലൊരു സൺസെറ്റ് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കവ വ്യൂ പോയിന്റ്. മലമ്പുഴ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ് കേട്ടോ ഇത്. യാത്രകൾ തുടരും.